ദേ ലവടെ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചു.
അനീഷ് അപ്പുറത്തോട്ടില്ല അനീഷ്. ആ.
ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചു. കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ വെക്കരുത്, വേറെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതാണ്, ഇവിടെ റൂമും റൂമൊക്കെ ഉള്ളതാണ്, നിങ്ങൾ വണ്ടി അങ്ങോട്ട് വെക്കണം.
ആ ഈ രണ്ട് സാക്ഷികളെയും കൂടെ വണ്ടിക്കകത്ത് കയറ്റി റെക്കോർഡ് എടുക്കാം.
അപ്പോൾ എന്നെ തെറിയും പറഞ്ഞു ഇവന്മാർ കയറിപ്പോയി.
ഇവിടെ വന്ന് ഇവിടെ വന്ന്
ഞാൻ ഇവിടെ അകത്ത് കയറി മാനേജറിനെ അന്വേഷിച്ചു. മാനേജർ ഇന്നലെ ലീവ്. ഇപ്പോഴുണ്ടോ? അപ്പം ബാർ മാനേജർ ഉണ്ട്, ബാർ നടത്തുന്ന മാനേജർ. അപ്പം ഞാൻ ആ പുള്ളിയെ അന്വേഷിച്ചു. അപ്പോൾ പുള്ളി അവിടെ ഇല്ല. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ വീണ്ടും ഞാൻ ഇ- ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ബാർ മാനേജറെയും കൂട്ടി വന്നു കഴിഞ്ഞപ്പോൾ
വിളിച്ചില്ലേ?
വേറെ ആരും ഒരു കാരണവശാലും അകത്തോട്ട് കയറി തരട്ടെ. സാറേ പറയാം, കയറിട്ട് ഇരുന്നോണ്ട് വണ്ടി ഇറങ്ങിക്കും സാറേ.
പാർട്ടി പ്രതി
അവിടെ അവിടെ കൂടെ പിടിച്ചല്ലോ, അവിടെ പിടിച്ചോ,
കുറച്ച് അത് പിടിച്ചത്രേ.
താമസിക്കണ്ട.
ആ വിളിക്കാം.
ആ, പറ പറ പറ.
ഇവിടെ ഇറങ്ങി. അത് ഇന്നലെ പണിഞ്ഞതാണ്. അപ്പൊ അത് സ്ലോപ്പ് ആക്കാൻ വേണ്ടി ആ, പറഞ്ഞിരുന്നത് ഒരു വണ്ടി അങ്ങോട്ട് വിടണ്ട, ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ ഒതുക്കുക. അങ്ങനെ എല്ലാ വണ്ടിയും ഇവിടെയാണ് ഒതുക്കി വെച്ചിരുന്നത്. കൂട്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ രണ്ടുപേരും എന്നെ ഇടിക്കാൻ തുടങ്ങി, മൂന്ന് പേരും കൂടെ. സാറേ, എ- എ- എന്നിട്ട് സാറേ
വാ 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 വാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങനെ പോയത്.
ഇതിലാണ് പോയത്.
ആ, എന്നിട്ട് സാറേ ഞാൻ അതിലേ കൂടെ കയറി വന്നപ്പോ
ഫ്രാങ്ക്ലിൻ എന്തിയേ? രണ്ടുപേരും.
നിങ്ങളീ കണ്ട ദൃശ്യങ്ങൾ ചടയമംഗലത്തെ ബാറിൽ കഴിഞ്ഞ ദിവസം രാത്രി പത്തേ മുക്കാലിനുണ്ടായ കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിലെ പ്രതിയുടെ തെളിവെടുപ്പ് ദൃശ്യങ്ങളാണ്. പ്രതി യാതൊരു കൂസലുമില്ലാതെയാണ് കൊല നടത്തിയ വിവരം പോലീസിനോട് വിശദീകരിച്ചത്. കുണ്ടറ വെള്ളിമൺ സ്വദേശിയായിട്ടുള്ള നാൽപ്പത്തിനാല് വയസ്സുള്ള ജിബിൻ എന്ന സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഈ കൊലപാതകം നടത്തിയത് പോലീസിനോട് വളരെ നിസ്സാരമായി വിശദീകരിക്കുന്നത്. Keralathanima news, Chadayamangalam.